നിങ്ങൾ ചില പാപത്തെ ജയിക്കാനായിട്ട് ശ്രമിച്ച് വിട്ടുകളഞ്ഞിട്ടുണ്ടോ? ഇതാണ് അതിന് കാരണം. നിങ്ങൾ ശ്രമിക്കുകയാണ്. ആ ഫാൻ കറക്കുന്ന കാര്യത്തിൽ നിങ്ങൾ വളരെ സത്യസന്ധരാണ്. അല്പസമയം കഴിയുമ്പോൾ നിങ്ങൾ വിട്ടുകളയും. നിങ്ങൾക്ക് കുറച്ചു നേരം അത് ചെയ്യാൻ കഴിയും. എന്നാൽ ചിന്തിച്ചു നോക്കൂ, വൈദ്യുതിയുടെ ആ ശക്തി അതിലേക്ക് വരുമ്പം എന്ത് വ്യത്യാസമാണ്. അത് മണിക്കൂറുകൾ കറങ്ങിക്കൊണ്ട് കറങ്ങിക്കൊണ്ട് കറങ്ങിക്കൊണ്ടിരിക്കും. ഞാൻ ചെയ്യേണ്ട ആ സ്വിച്ച് ഇടുക മാത്രമാണ്. എനിക്ക് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, ശരിയാണ്. അത് സ്വയം കറങ്ങില്ല, ഞാൻ ആ സ്വിച്ച് ഇടണം. ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് ആ കണക്ഷൻ എടുക്കണം. അതെല്ലാം ഞാൻ തന്നെ ചെയ്യണം. ആ കണക്ഷൻ കിട്ടിയതിന് ശേഷം സ്വിച്ച് ഇട്ടാൽ അത് കറങ്ങാൻ തുടങ്ങും. നിങ്ങൾക്കറിയാം പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇതുപോലാണെന്ന്. നിങ്ങൾ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോയി ഈ ശക്തിക്കായിട്ട് ചോദിക്കണം. അതിനുശേഷം നിങ്ങൾ നിങ്ങളെ തന്നെ താഴ്ത്തി അത് സ്വീകരിക്കണം. അതാണ് കൃപ. അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ തുടങ്ങിയാൽ പാപം നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തത്തില്ല. ആ ഫാൻ നിന്നു പോകത്തില്ല, അത് കറങ്ങിക്കൊണ്ടേയിരിക്കും. അനേക ആളുകൾക്ക് പാപത്തിന്മേൽ ജയം ഇല്ലാതെ ഇരിക്കുന്നതിന് കാരണം അവർ ന്യായപ്രമാണത്തിന് കീഴിൽ ജീവിക്കുന്നത് അവസാനിപ്പിച്ചിട്ടില്ല. അവരുടെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുന്നു, പരിശ്രമിക്കുന്നു, അല്പനേരത്തേക്ക് ജയം കിട്ടുന്നു, പിന്നീട് തോറ്റുപോകുന്നു. ഇങ്ങനെ തോറ്റുപോകുന്നവർ മിക്കപ്പോഴും മറ്റുള്ളവരോട് വളരെ കഠിനരായിരിക്കും. നിങ്ങൾ ചിന്തിക്കും, ഇങ്ങനെ തോറ്റുപോകുന്നവരല്ലേ മറ്റുള്ളവരോട് കരുണയുള്ളവനായിരിക്കുന്നത്. എന്നാൽ അത് ശരിയല്ല. തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾ തന്നെ തോറ്റുപോകുന്നവരാണ് ഈ ഭൂമിയിലുള്ള ഏറ്റവും കഠിനരായിട്ടുള്ള മനുഷ്യർ. മറ്റുള്ളവരോട് വളരെ കാഠിന്യമായിരിക്കും അവർക്ക്. മറ്റുള്ളവരോട് വളരെ കരുണയുള്ള ആളുകൾ, മറ്റുള്ളവരോട് ദയ കാണിക്കുന്നവർ അവരുടെ ജീവിതത്തിൽ നിരന്തര ജയത്തോടെ ജീവിക്കുന്നവരായിരിക്കും. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം ദൈവം തന്നെയാണ്. അവനൊരിക്കലും പാപം ചെയ്തിട്ടില്ല. എന്നാൽ പാപം ചെയ്യുന്നവരോട് അവൻ വളരെ ദയയുള്ളവനായിരിക്കുന്നു. അതിൻ്റെ മറു സൈഡ് അത് പിശാച് തന്നെയാണ്. അവനീ പാപമേ ഉള്ളൂ. എന്നാൽ ഒരു ആൾ ഒരു കാര്യത്തിൽ വീണാൽ അവൻ ഉടനെ അവനെ കുറ്റപ്പെടുത്തും. നമ്മളെല്ലാവരും തന്നെ ദൈവത്തിനും പിശാചിനും ഇടയ്ക്ക് എവിടെയോ ഒരു സ്ഥാനത്താണ്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ വീണ്ടും ജനിച്ചപ്പം നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടു. നമുക്ക് കാണാം, നമ്മൾ ഒരാളൊരു തെറ്റ് ചെയ്താൽ നമ്മൾ ഉടനെ അവരെ വിധിക്കും. നമ്മുടെ കുഞ്ഞുങ്ങളൊരു തെറ്റ് ചെയ്താൽ ചാടി അവരെ നമ്മൾ പിടിക്കും. മറ്റുള്ളവരോട് നമ്മൾ പലപ്പോഴും വിധി മനോഭാവമുള്ളവരാണ്. എങ്ങനെയാണ് അവരുടെ കുഞ്ഞുങ്ങളെ അവർ വളർത്തുന്നത്? എന്തുകൊണ്ടാണ് അവരങ്ങനെ വസ്ത്രം ധരിക്കുന്നത്? എന്തുകൊണ്ടാണ് മറ്റേ കാര്യം? നമ്മൾ ആ പിശാചിനോട് അടുത്ത് നിൽക്കുന്നവരാണ്. എന്നാൽ അല്പാൽപമായി കരുണ എന്താണെന്ന് നാം പഠിക്കും. ദൈവത്തോട് നാം അടുത്തടുത്ത് വരുന്നതനുസരിച്ച് നമുക്ക് കൂടുതൽ കൂടുതൽ കൃപ കിട്ടുന്നു. നാം പാപത്തിന്മേൽ ജയമുള്ളവരാകുന്നു. നാം ദൈവത്തോട് അടുത്തടുത്ത് ചെല്ലുന്നതനുസരിച്ച് നാം മറ്റുള്ളവരോട് കൂടുതൽ കരുണയുള്ളവരാകുന്നു.
നമ്മൾ ആളുകളെ പെട്ടെന്ന് കുറ്റപ്പെടുത്തുകയില്ല. നമ്മൾ പറയും, ശരി, ഒരുപക്ഷെ അവർക്കതേക്കുറിച്ച് വെളിച്ചമില്ലായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ പറയും, അവർ ചെറുപ്പമല്ലേ, അവർക്ക് സമയം കൊടുക്കുക, അവർ ശരിയാവും. അതാണ് കരുണ. അവർ ദയുള്ളവരായിരിക്കും. കാരണം നാം കൂടുതൽ ദൈവത്തോട് അടുത്ത് ചെല്ലുന്നു. ഞാൻ ചിന്തിക്കുന്നു, ക്രിസ്ത്യാനികൾ അനേക ചെറുപ്പക്കാരെ ദൈവത്തിൽ നിന്ന് ദൂരേക്ക് മാറ്റിക്കളയുന്നു. കാരണം അവരോട് കഠിനമായിരിക്കുന്നു. അവർക്കത് മനസ്സിലാകുന്നില്ല. കൃപ നമ്മുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസം കൊണ്ടുവരും. ഇസ്രയേലിൽ ജീവിച്ചിരുന്ന ഏറ്റവും വിശുദ്ധനായ യേശുവിന് എങ്ങനെയാണ് ഏറ്റവും പാപികളോട് കൂട്ടായ്മ കൂടാൻ കഴിഞ്ഞത്? നിങ്ങൾക്കറിയാമല്ലോ, പാപിയായ ഒരു മനുഷ്യൻ ഒരിക്കലും ഒരു വിശുദ്ധൻ്റെ അടുത്ത് പോകാൻ ആഗ്രഹിക്കുകയില്ല. പാപികൾ ആരോടുള്ള കൂട്ടായ്മയാണ് ഇഷ്ടപ്പെടുന്നത്? പാപികളോട് തന്നെ. അവർ വിശുദ്ധന്മാരുടെ അടുക്കിലേക്ക് പോകാൻ ആഗ്രഹിക്കില്ല. പിന്നെങ്ങനെയാണ് പാപികൾ ഇസ്രയേലിലുള്ള ഏറ്റവും വിശുദ്ധനായ യേശുവിൻ്റെ അടുക്കിലേക്ക് പോയത്? കാരണം അവൻ്റെ വിശുദ്ധിക്കുള്ളിൽ കൃപ ഉണ്ടായിരുന്നു, കരുണ ഉണ്ടായിരുന്നു, ദയ ഉണ്ടായിരുന്നു. അതാണ് ശരിയായ വിശുദ്ധി. അതിൽ കൃപയും കരുണയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ കൃപയ്ക്ക് അധീനരാണെങ്കിൽ പാപം നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തത്തില്ല. 1 കൊരിന്ത്യർ 10-ാം അധ്യായത്തിലൊരു വാക്യം ഞാൻ നിങ്ങളെ കാണിക്കാം. അനേകം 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 വർഷങ്ങളായിട്ട് ദൈവം എന്നെ സഹായിച്ച ഒരു വാക്യമാണ് ഞാൻ ഈ പറയുന്ന വാക്യം. ഞാൻ ഭാവിയിലേക്ക് നോക്കുമ്പോഴും അതെനിക്ക് വലിയ ധൈര്യം തരുന്നതാണ്. 1 കൊരിന്ത്യർ 10-ാം അധ്യായം 13-ാമത്തെ വാക്യം. ആ വാക്യത്തിൽ നാം വായിക്കുന്നത് ഇപ്രകാരമാണ്: ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിനു മീതെ പരീക്ഷ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ നേരിടുവാൻ സമ്മതിക്കാതെ. ഞാനൊരു നിമിഷം നിർത്തുകയാണ്, നമുക്കത് മനസ്സിലാക്കാം. ഇവിടെ നിങ്ങളുടെ സാഹചര്യം എന്തു തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ ഭാര്യയോ നിങ്ങളുടെ ഭർത്താവോ എങ്ങനെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരാളോ ആയിക്കോട്ടെ, നിൻ്റെ കുഞ്ഞുങ്ങളോ നിൻ്റെ ജീവിത സാഹചര്യങ്ങളോ, എല്ലാ മാസവും എത്ര കുറച്ച് പണമാണ് നിനക്ക് കിട്ടുന്നത്, ഇങ്ങനെയുള്ള ഒരു കാര്യവുമായിട്ട് ഇതിനൊരു ബന്ധവുമില്ല. ദൈവം വിശ്വസ്തൻ, അതുമാത്രമേ ഉള്ളൂ. ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ദൈവം വിശ്വസ്തൻ. നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ അവൻ ഒരിക്കലും ഒരു പ്രശ്നം നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ, അതൊരു പരീക്ഷയായിരിക്കാം, ഒരു പ്രലോഭനമായിരിക്കാം, ഒരു ബുദ്ധിമുട്ടുള്ള സാഹചര്യം, നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറത്തുള്ള വേദനപ്പെടുത്തുന്ന ഒരു അനുഭവമോ പ്രയാസമേറിയ ഒരു പരീക്ഷയോ അവൻ അനുവദിക്കത്തില്ല. എന്നാൽ ആ പ്രയാസമുള്ള അനുഭവങ്ങളുടെ മധ്യേ, അല്ലെങ്കിൽ ആ പ്രശ്നത്തിൽ നിന്ന് മറ്റെന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ളൊരു പോക്കുവഴി അവനുണ്ടാക്കും. അതിനെയാണ് നമ്മൾ കൃപയെന്ന് പറയുന്നത്. അവൻ നിങ്ങൾക്ക് കൃപ തരും. പൗലോസ് ചിന്തിച്ചു, ഈ ശൂലം, ഓ എത്ര വലിയൊരു പ്രശ്നമാണ്, ഇതെന്നെ വിട്ട് പോകുന്നില്ല, എന്നാലൊരു വഴിയുണ്ട്. ദൈവം പറഞ്ഞു, എൻ്റെ കൃപ നിനക്ക് മതി.
അതുകൊണ്ട് ദൈവം ആ പരീക്ഷ അവൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റിയിരുന്നെങ്കിൽ പൗലോസ് ഒരിക്കലും ശക്തനാകുമായിരുന്നില്ല. ആ കൃപ കാരണമാണ് അവൻ ശക്തനായി തീർന്നത്. ഈ കൃപ നമുക്ക് ആത്മീയ മസിലുകൾ നൽകുന്നതാണ്. എബ്രായർ 13-ാം അധ്യായം നമുക്ക് നോക്കാം. എബ്രായർ 13-ാം അധ്യായം 9-ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു. ആ വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത്, കൃപയാൽ തന്നെ ഹൃദയം ഉറപ്പിക്കുന്നത് നല്ലത്. നിങ്ങൾക്കറിയാമോ കൃപ എന്താണ് ചെയ്യുന്നതെന്ന്? നമ്മുടെ ഹൃദയത്തെ അത് ഉറപ്പുള്ളതാക്കും, ഏത് കാര്യത്തെയും അഭിമുഖീകരിക്കാൻ. അതാണ് പോക്കുവഴി. അത് നിങ്ങൾക്കറിയാമല്ലോ. സാഹചര്യം നേരിടുമ്പോൾ അതിൻ്റെ സംഘർഷം, ആ സംഘർഷം നമ്മുടെ ഹൃദയത്തിലാണ് ഉണ്ടാകുന്നത്. ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളും നമ്മൾ കർത്താവിനോട് നിലവിളിക്കും, കർത്താവ് ഈ സംഘർഷത്തിൽ നിന്ന് രക്ഷിക്കണേ, ഈ പരീക്ഷയിൽ നിന്ന് രക്ഷിക്കണേ. പൗലോസ് പ്രാർത്ഥി, കർത്താവ് ഈ രോഗത്തിൽ നിന്ന് രക്ഷിക്കണേ, ആ ശൂലം എന്തായിരുന്നാലും എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ. ഒന്നും സംഭവിക്കുന്നതായിട്ട് കണ്ടില്ല. ഈ ശബ്ദം ദൈവത്തിൽ നിന്ന് കേൾക്കുന്നത് വരെ നിനക്ക് വേണ്ടിയത് വിടുതലല്ല, നിനക്ക് വേണ്ടിയത് എൻ്റെ ബലമുള്ള കൈക്കീഴിൽ നിന്നെ തന്നെ താഴ്ത്തുന്നതാണ്. നിൻ്റെ ജീവിതത്തിൽ ഞാനിത് അനുവദിച്ചിരിക്കുന്നതാണ്. അത് അംഗീകരിക്കുക. എന്നിട്ട് എൻ്റെ കൃപ നീ അനുഭവിക്കുക. നീ ഇതിനോട് എതിർത്ത് നിൽക്കുന്നിടത്തോളം കാലം നിനക്കെൻ്റെ കൃപ അനുഭവിക്കാൻ കഴിയില്ല. പൗലോസ് പറഞ്ഞു, ശരി കർത്താവേ, എൻ്റെ ജീവിതകാലം മുഴുവൻ ഈ ശൂലവുമായിട്ട് ജീവിക്കണോ? ശരി കർത്താവേ, ഞാൻ അംഗീകരിക്കുന്നു. എന്നാൽ എനിക്ക് നിൻ്റെ കൃപ വേണം. ഈ ശൂലത്തിൽ നിന്നുള്ള രക്ഷയേക്കാൾ അധികം എനിക്ക് വേണ്ടത് നിൻ്റെ കൃപയാണ്. അവനത് കിട്ടി. നമ്മൾ മനസ്സിലാക്കിയിടത്തോളം അവൻ ആ ശൂലത്തിൽ നിന്ന് രക്ഷ കിട്ടിയില്ല. ആ ശൂലവുമായിട്ട് അവൻ ജീവിച്ച് മരിച്ചു. എന്നാൽ കൃപയാൽ അവൻ ജയാളിയായി തീർന്നു. എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൂടുതൽ ആഗ്രഹിക്കുന്നത്? എന്നോട് പറയുക. എല്ലാ സുഖവും ആരോഗ്യവുമുള്ള വളരെ ആയാസമില്ലാത്തൊരു ജീവിതമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതോ ഒരു ജയാളിയാകാനാണോ നിങ്ങളുടെ താല്പര്യം? അതിന്മേൽ ജയമുള്ളവനായി ജീവിക്കാനുള്ള കൃപയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഈ കൃപ നമ്മുടെ ഹൃദയത്തെ ഉറപ്പിക്കും. ഈ ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ കൂടെ പോകുമ്പോഴേ നമുക്കത് പ്രാപിക്കാൻ കഴിയത്തുള്ളൂ. ദൈവം നമ്മളെ ബലഹീനരാക്കുകയും ഈ സാഹചര്യങ്ങളിൽ നിൽക്കുവാനുള്ള കൃപ നമുക്ക് നൽകുകയും ചെയ്യും.